Malayalatinder hit കോംബോയായിരുന്നു mohanlal ഉം sathyan anthikadum. mohanlal ഇനെ നായകനാക്കി sathyan anthikad സംവിധാനം ചെയ്ത കുറേയേറെ ചിത്രങ്ങൾ ഹിറ്റായിരുന്നു. മലയാള തനിമയുള്ളതാണ് sathyan anthikadിന്റെ mohanlal ചിത്രങ്ങളും. ഇപ്പോൾ sathyan anthikadum mohanlal ഉം വീണ്ടും ഒന്നിക്കാൻ പോകുന്നു എന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ സജീവമായി കൊണ്ടിരിക്കുന്നത്. mohanlal ഉം അടുത്തിടെ ഈ കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് അഭിമുഖങ്ങളിലും എത്തിയിരുന്നു. sathyan anthikadിന്റെ വരാൻ പോകുന്ന mohanlal ചിത്രം എങ്ങനെയുള്ളതായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ചില സൂചനകൾ അടുത്തിടെ sathyan anthikadum വെളിപ്പെടുത്തുകയുണ്ടായി. തന്റെ കരിയറിലെ mohanlal ഉമായി ഒന്നിച്ച അണ്ടർറേറ്റഡായ പിൻഗാമി എന്ന ചിത്രത്തിന്റെ ഷെയ്ഡുകൾ ഉള്ള ഒരു കഥാപാത്ര സൃഷ്ടിയാണ് mohanlal ഇന് വേണ്ടി താൻ ഒരുങ്ങുന്നത് എന്ന രീതിയിൽ sathyan anthikad പോലും പറയുകയുണ്ടായി. പിൻഗാമി എന്ന ചിത്രം sathyan anthikadum mohanlal ഉം ഒന്നിച്ചപ്പോൾ പിറന്നത് ഒരു വ്യത്യസ്തമായ ചിത്രമാണ്. അങ്ങനെ ഒരു കഥ sathyan anthikadിന്റെ കരിയറിൽ തന്നെ വളരെ ചുരുക്കമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. സാധാരണ ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് കഥ പറയുന്ന sathyan anthikad വെറൈറ്റി ആയിട്ട് ചിന്തിച്ച ഒരു സിനിമയായിരുന്നു പിൻഗാമി എന്ന ചിത്രം. അതുപോലൊരു ത്രില്ലർ സ്വഭാവമുള്ള കഥ പറയാൻ mohanlal ഉമായി വീണ്ടും ഒന്നിക്കുന്നു എന്ന രീതിയിലാണ് sathyan anthikadിന്റെ ആ ഒരു വാക്കുകളും എത്തിയത്. ഇനി എങ്ങനെയായിരിക്കും അത് സംഭവിക്കുക എന്ന കൗതുകം പ്രേക്ഷകരിലും ജനിക്കുകയുണ്ടായി. അങ്ങനെ mohanlal ഉം sathyan anthikadum ഒന്നിക്കാൻ പോകുന്ന ഒരു ചിത്രം അത് വെറൈറ്റി ആയിട്ടൊരു ചിത്രമായിരിക്കും, തങ്ങളുടെ കരിയറിൽ തന്നെ വ്യത്യസ്തമായൊരു ചിത്രം എന്ന രീതിയിലൊക്കെ അതിനെ വിശേഷിപ്പിക്കാം. എന്നാലും ഈ ചിത്രം പാൻ ഇന്ത്യ ഒന്നുമല്ല, ജീവിതഗന്ധിയായ കഥയായിരിക്കും mohanlal ഇനെ നായകനാക്കി ആലോചിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അടുത്ത കാലത്ത് നേര് എന്നൊരു സിനിമ വിജയമായത് കാണിക്കുന്നത് നമ്മളിൽ ഒരാളായി mohanlal ഇനെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു എന്നതാണ്. ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന തന്റെ ചിത്രത്തിന്റെ ആലോചനയിലേക്ക് കടന്നിട്ടുണ്ടെന്ന് നേരത്തെ തന്നെ sathyan anthikad വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ആ കഥാപാത്രം ഒരുക്കുന്നതിന്റെ ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഒരു കഥാപാത്രത്തെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നൊക്കെ sathyan anthikad വ്യക്തമാക്കിയപ്പോൾ വരാൻ പോകുന്നത് sathyan anthikad mohanlal കൂട്ടുകെട്ടിൽ ഒരു വെറൈറ്റി ചിത്രം തന്നെയാണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേറ്റുകൾ വരികയാണ്. mohanlal sathyan anthikad ആശീർവാദ് സിനിമാസ് ഒന്നിക്കുന്ന ഈ ചിത്രം നടക്കാൻ പോകുന്നത് ഏപ്രിലായിരിക്കും എന്നാണ്. എമ്പുരാന്റെ നെക്സ്റ്റ് ഷെഡ്യൂൾ പൂർത്തിയാക്കിയതിനു ശേഷം ഏപ്രിലിൽ sathyan anthikad mohanlal ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തിലേക്ക് mohanlal എത്തുകയാണ്. പിൻഗാമി പോലൊരു ഡിഫറെന്റ് ഫ്ലേവറിലുള്ള ഒരു ചിത്രമായിരിക്കും sathyan anthikad mohanlal ഇനെ വെച്ച് ഒരുക്കാൻ പോകുന്നത് എന്നതാണ് പറയപ്പെടുന്നത്. സാധാരണ sathyan anthikad ഫാമിലി ഡ്രാമ എന്നതിൽ നിന്നും മാറ്റി ചിന്തിക്കാവുന്ന ഒരു ചിത്രമായിരിക്കും എന്നും പറയപ്പെടുന്നു. കൂടാതെ ഇതിനൊപ്പം തന്നെ ജോഷി ഒരുക്കാൻ പോകുന്ന റാംബാനും സംഭവിക്കുന്നുണ്ട്. ഇനി അടുത്തതായി ചെന്നൈയിൽ നടക്കാൻ പോകുന്ന എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഷെഡ്യൂൾ കഴിഞ്ഞാൽ റാംബാൻ എന്ന ചിത്രത്തിലും mohanlal ജോയിൻ ചെയ്യും എന്നാണ് അറിയുന്നത്. ആ സമയം തന്നെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്ന വിധമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നതും എന്നും അറിയപ്പെടുന്നു. അതിനുശേഷം ഒരു സർപ്രൈസ് സിനിമയിലേക്ക് mohanlal കടക്കുമെന്നാണ് പുതിയ വിവരങ്ങൾ. അതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ അടുത്തായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അങ്ങനെ mohanlal ഉം sathyan anthikadum ഒന്നിക്കാൻ പോകുന്ന ഒരു വെറൈറ്റി ചിത്രം, അതിന്റെ ഷൂട്ടിംഗ് ഇങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിടുന്നത്. ഒഫീഷ്യൽ റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും ട്രേഡ് അനലിസ്റ്റുകൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തിയിട്ടുണ്ട്.